എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എന്തോ എന്തിന് എന്താണ് സംഭവിക്കുന്നത് ഒരു പിടുത്തമില്ല. ഇവിടെ പൊളിസോ ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ മഴവില്ലിൻ റസിയ. കമന്റ് വരുന്നില്ല, അതുകൊണ്ടാണ് എന്തോ പറ്റിയിട്ടുണ്ട്. ചിലത് വർക്കട്ടുണ്ട്. ഞാൻ എന്റെ സാമ്പാറും കൂട്ടി ഒരു തീ പിടിക്കാൻ പോവാണ്. തൂക്കം നോക്കാൻ നീ എന്തിനാ പോണം? ആ മണവാട്ടി പെണ്ണു മാമ്പൂവെ കൂട്ടും. കഴിച്ചില്ല, ചുമ്മാ ലൈവ് ഇട്ട് വെച്ചേക്ക്. ലൈവ് ലൈവ് സമയം പോക്ക്. ഇത് മറ്റേ കൂടെയാണോ? ആ, അത് ഇത്രയും ചെറുത്. ഞാനോർത്ത് ഇത്രയും ചെറുത് മേടിച്ചില്ലല്ലോ. ഇത് ഇവിടുന്ന് വന്നത് ഇത്രയും ചെറുത് വാങ്ങിയില്ലല്ലോ. ആ, ഇത് വേറെ കമ്പനിയാണല്ലോ.
ഇത് പുള്ളിക്ക് ഓരോ മരുന്ന് കമ്പനിക്കാര് കൊടുക്കണ.
ആ പിന്നെ
പുള്ളിയുടെ വണ്ടിയിലേക്ക്.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുമോ? എന്തായാലും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കില്ലെങ്കിൽ ഫുഡെങ്കിലും കഴിക്കൂ ഫ്രണ്ട്സ്, പ്ലീസ്. ഖാന ഖാത്തെ പ്ലീസ്, ഖാന ഖാന. സ്യൂറ്റി ഒക്കെ കാണുന്നുണ്ട്. എനിക്ക് ഇതിനകത്ത് കമന്റ് കാണാൻ പറ്റണില്ല. ഇതിലാണല്ലോ കമന്റ് കാണുന്നത്, അതിൽ കമന്റും വന്നില്ല. അയ്യോ, ഈ ഫോണിലെ ഹായ് സുധീഷ് ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് ഇട്ടിരിക്കുന്ന ഫോണിൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. കമന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോണില്ല. മറ്റേ ഫോണിൽ കമന്റ് കാണിക്കുന്നുണ്ട്. ഒരു കമന്റ് കൂടി ഇടാവോ? മൂവിങ് ആണോന്ന് അറിയാനായിട്ടാ. ലൈക്ക് അടിക്കുമോ പ്ലീസ്? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കാൻ പോകുന്നു. നല്ല വിശേഷം. ഓക്കെ ഓക്കെ, നല്ല വിശേഷം. നല്ല വിശേഷം മാത്രമേ നമുക്ക് വരാവുള്ളൂ. മോശം വിശേഷമൊന്നും വരാവരുത്. വരരുത്, വരരുത്, ശ്ശേ, വരരുത്. കഴിച്ചാ? കഴിച്ചാ? ഫുഡ് കഴിച്ചാ? താഴെ കമന്റ് ബ്ലോക്ക് ആയതോ? അതെങ്ങനെയാ മാറ്റണത്? എനിക്ക് ഇതിൽ കാണാൻ പറ്റണില്ല. പക്ഷെ എൻ്റെ മറ്റേ ഫോണിൽ, ഇപ്പൊ ഞാൻ കമന്റ് നോക്കണ ഫോണിലാണെങ്കിൽ ഈ മെസ്സേജ് ഇടുന്ന സ്ഥലത്താണെങ്കിൽ ടച്ച് വർക്ക് ചെയ്യില്ല. അതാണ് പ്രശ്നം. എനിക്ക് ടൈപ്പ് ചെയ്ത് അയക്കാൻ പറ്റും. നമ്മളിപ്പോൾ ആരെങ്കിലും കൂട്ടാക്കിയിട്ട് അവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് നമ്മൾ ഇതാക്കൂലേ, ടൈപ്പ് ചെയ്യൂലേ, അതിൽ ആ കമന്റ് ബോക്സിന്റെ അവിടെ ടച്ച് വർക്ക് ചെയ്യൂല. അത് കാരണം ആരെയും കൂട്ടാക്കാൻ പറ്റണില്ല ഈ ഫോണിൽ. ഫുഡ് കഴിച്ചു. ഓ, ഞാൻ കഴിക്കാൻ ഇങ്ങനെ തുടങ്ങുന്നു. ഇതെങ്ങനെയാണ് ഇനി കമന്റ് ശരിയാക്കണം എങ്ങനെയാണാവോ?